അപ്പോൾ നമ്മൾ നല്ലപോലെ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അടിയിൽ കരിയില ഇട്ട് അതിന് മുകളിൽ ചാണകപ്പൊടിയും മണ്ണും കൂടെ ചേർന്ന മിശ്രിതം ഇട്ട് അതിനുശേഷം പിന്നെ കോഴിവളമൊക്കെ കൊടുത്താണ് നമ്മൾ ഇട്ടത്. കരിയിലൊക്കെ പൊടിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ അതിനുശേഷം നമ്മളിതിനകത്തിൽ ഇടയ്ക്ക് SOP spray ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം അങ്ങനെ ആയിരുന്നു ചെയ്തത്. നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് ഇനിയും വളരാനുണ്ടായിരുന്നാണ് തോന്നുന്നത് കേട്ടോ. നല്ല വേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വളർച്ച പൂർണ്ണമായില്ല. അപ്പോൾ നമ്മൾ ബാക്കി എടുക്കണ്ടെന്ന് കരുതുന്നു. എന്തായാലും ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഏതാണ്ടൊരു 100 ഗ്രാം അടുപ്പിച്ച് ഉണ്ടാവും. ചെറിയൊരു പോട്ടായിരുന്നു. അപ്പോൾ അതിനകത്തിൽ ഏതാണ്ട് 100 ഗ്രാം അടുപ്പിച്ചിട്ടാവും. ഇനി ഇച്ചിരി വളരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്കി നമ്മൾ പിഴുന്നില്ല. എന്തായാലും അത്യാവശ്യം നന്നായിട്ട് ഈൽഡ് ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഇത് വളം പുറത്ത് പോകാതെ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നന്നായിട്ട് അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്താൽ വീടിനകത്താണെങ്കിലും വീടിൻ്റെ ചുറ്റിലൊക്കെ ആണെങ്കിലും ചെറുതായിട്ടൊക്കെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ് ഇഞ്ചി. അപ്പോൾ ഇത് നല്ലൊരു പ്രാക്ടീസാണ്. അപ്പോൾ ഇത് എല്ലാവരും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.